Hello guys, welcome back to B B gaming channel. ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കാശുണ്ടാക്കാൻ പറ്റിയ അടിപൊളി ആപ്ലിക്കേഷനാണ്. ഇതൊരു എഫ് എസ് ആർ എന്ന കമ്പനീൻ്റെ കീഴിൽ നടക്കുന്ന ഒരു പ്രൊജക്റ്റാണ്. ഇത് റെൻറ്റിന് കൊടുക്കുന്ന പരിപാടിയാണ്. അത് കുറച്ച് പൈസക്ക് റെൻറ്റ് എടുക്കുക, അതിൻ്റെ റെൻറ്റ് ഡയറി കയറും. പിന്നെ റെൻറ്റിന് എടുത്ത എമൗണ്ട് ആ ഡേറ്റ് കഴിഞ്ഞാൽ നമുക്ക് റീഫണ്ട് ചെയ്ത് തരും. അങ്ങനെ സംഭവമാണ്. താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കുക. പിന്നെ മിനിമം ബാക്ക് തൊള്ളായിരത്തി അമ്പത്, പിന്നെ മൂവായിരത്തി ഇരുന്നൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, അങ്ങനെ ബാക്ക് വേറെ കുറേ ഉണ്ട്. ഞാൻ എടുത്തിട്ടുള്ള ഏകദേശം ഒരു ആറ് എഴുന്നൂറ്, പതിനെട്ട് അഞ്ഞൂറ്, പിന്നെ മുപ്പത്തി മൂവായിരം, പതിനായിരം, ഇങ്ങനെ നാല് ബാക്കാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഏകദേശം ഒരു അമ്പത് കെൻ്റെ മേലെ വിഡ്രോ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കമ്പനിയാണ്, അത്യാവശ്യം നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ കമ്പനിയാണ്. പിന്നെ ആളെ ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഇതിൻ്റെ ആറ് ശതമാനം, പിന്നെ ഫസ്റ്റ് ചേർക്കുമ്പോൾ ഒരു നൂറ്, അങ്ങനെ പിന്നെ നമ്മൾ താഴെ എത്ര ആൾ ചേർക്കുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് പൈസ കിട്ടും. അങ്ങനെ കുറേ ഡീറ്റെയിൽസ് ഉണ്ട്. ഇതിപ്പോൾ ഡെയിലി നമുക്ക് വരുമാനം കയറിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ താല്പര്യമുള്ളവർ ചെറിയ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കയറിയാൽ തന്നെ മതി. ഫ്രണ്ട്സിനെ ആഡ് ചെയ്യുക, അങ്ങനെ പൈസ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന പിന്നെ കിട്ടാണ്ടൊക്കെ പൈസ ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, എന്തായാലും താല്പര്യമുള്ളവർക്കൊന്ന് മെസ്സേജ് അയക്കുക.